പുല്ലൂറ്റ് ഗുരുശ്രീ പബ്ലിക് സ്കൂളിൽ ആനുവൽ സ്പോർട്സ് മീറ്റിന് തുടക്കം. പുല്ലൂറ്റ് ഗുരുശ്രീ പബ്ലിക് സ്കൂളിൽ annual sport meet Athirappilly police sub inspector A M Abdul Khader ഉദ്ഘാടനം ചെയ്തു.
സ്പോർട്സ് മീറ്റുകളിൽ പങ്കെടുത്ത് കൊണ്ട് കഴിവ് തെളിയിച്ച് ഭാവിയിൽ ഭാവി തലമുറയ്ക്കുള്ള നല്ല വാഗ്ദാനങ്ങളായി നിങ്ങളെല്ലാവരും തീരട്ടെ എന്ന് ഞാൻ ഈ അവസരത്തിൽ ആശംസിക്കുന്നു. എന്നെ ഈ ചടങ്ങിലേക്ക് ക്ഷണിച്ച പ്രിൻസിപ്പൽ ഷൈനി കെ ജി, മറ്റ് സ്റ്റാഫുകൾ, കൂടാതെ എൻ്റെ പ്രിയ സുഹൃത്ത് അഭിഷേക്, എല്ലാവരോടും ഞാൻ ഈ അവസരത്തിൽ നന്ദി രേഖപ്പെടുത്തുന്നു. അഭിഷേകിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എൻ്റെ ജിം മാസ്റ്റർ കൂടിയാണ് അഭിഷേക്. ഈ കഴിഞ്ഞ കേരളോത്സവത്തിൽ ഞങ്ങളുടെ ടീമിനെ, ക്രിക്കറ്റ് ടീമിനെ പരാജയപ്പെടുത്തിയ ഈ ആൾ കൂടിയാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിന് എൻ്റെ ഒരു മാസ്റ്റർ കൂടിയാണ്. ഈ അവസരത്തിൽ ഞാൻ ഇനി കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. എനിക്ക് ഡ്യൂട്ടി സംബന്ധമായിട്ട് അതിരപ്പള്ളിയിലേക്ക് പോകാനുള്ളതുകൊണ്ട് നിർത്തുന്നു. ഈ ഒരിക്കൽ കൂടി എന്നെ ഈ ചടങ്ങിലേക്ക് ക്ഷണിച്ച എല്ലാവരോടും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കുട്ടികളുടെ കായികമായ കഴിവുകൾ മാനസികവും ശാരീരികവുമായ വികാസം നൽകുമെന്ന് അദ്ദേഹം പറഞ്ഞു. സ്കൂൾ കായിക അധ്യാപകൻ യു എം അഭിഷേകിൽ നിന്ന് സഹോദയ സ്പോർട്സ് മീറ്റ് വിജയികൾ ദീപശിഖ ഏറ്റുവാങ്ങി പ്രയാണം നടത്തി. SN mission chairman E S Rajan ദീപശിഖ ദീപം കൊളുത്തി 2 ദിവസം നീണ്ടുനിന്ന സ്കൂൾ കായിക മീറ്റിന് ആരംഭം കുറിച്ചു. School general captain Ashwanth R Menon sports പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. SN mission joint secretary M P Karthikeyan, SN mission member M V Sudhan, principal K G Shiny, vice principal Bhagya P Menon, staff secretary Sumam V P, SWC president Anil N S തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. സ്കൂൾ ഹെഡ് ഗേൾ നന്ദ ടി എ സ്വാഗതവും അഹമ്മദ് യാസിൻ ഹുസൈൻ നന്ദിയും പറഞ്ഞു.